Welcome back to spanner forty two. അങ്ങനെ എപ്പോഴത്തെയും പോലെ നമ്മുടെ യാത്ര ഇന്നും ഒരു കാട്ടിലേക്കാണ്. കാടെന്ന് പറയുമ്പോൾ മറ്റേ ഘോരവനം ആ ഒരു സെറ്റപ്പ് അല്ല, കുഞ്ഞൊരു ഒരു ഫോറസ്റ്റ്. അതായത് ഒരു ഒരു ഷോർട്ട് റൈഡൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്ഥലം. പക്ഷേ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് ഞാൻ മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇതുപോലെ റാൻഡംലി മാപ്പ് നോക്കി വന്നാണ്. മാപ്പിൽ ഇങ്ങനെ ഒരു പച്ചപ്പ് കാണുമ്പോൾ നേരെ ഇങ്ങോട്ട് ഓടിച്ച് വരും. അങ്ങനെ കണ്ടുപിടിച്ച ഒരു അടിപൊളി റൂട്ടും ഒരു സ്ഥലമാണത്.
മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, ഒടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
ഇപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രെയിമിലേക്ക് വരാം. കാരണം ഈ കാണുന്ന ഇങ്ങനത്തെ അടിപൊളി ഫ്രെയിമുകളൊക്കെ ഈ ഒരു കുഞ്ഞു സ്ഥലത്തുണ്ട്. അതല്ലെങ്കിൽ ഒളിച്ചിരിക്കുക എന്നുള്ളത് നമ്മളത് കണ്ടുപിടിച്ച് പോകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ത്രില്ലുള്ളത്. അല്ല, അപ്പോൾ ഈ ഈ കാണുന്ന ഈ ഒരു സ്ഥലത്ത് ചെയ്യണം മെയിൻ കൃഷി എന്ന് വെച്ചാൽ ഈ ഒരു ഗ്രാമത്തിൽ വലിയ വലിയ വീടുകളുടെ ഫ്രണ്ടിലൊക്കെ താഴ്ത്തി ഇങ്ങനെ പച്ച പുല്ലിങ്ങനെ വിരിക്കും. ആ പുല്ലുകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ റോസ് അങ്ങനത്തെ കുറേ കുറേ പൂക്കളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അവരിങ്ങനെ നട്ട് വളർത്തുന്നുണ്ട് കുറേ ഒരു വലിയൊരു സ്ഥലത്ത് ഫുള്ളായിട്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ആ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ സ്ഥലത്തുനിന്ന്, അല്ല ഞാൻ പറഞ്ഞ ആ സ്ഥലത്തുനിന്ന് വേഗം ഇറങ്ങി. കാരണം നമ്മൾ നിന്ന് ആ ഒരു അതിമനോഹരമായ സ്ഥലം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു. പിന്നെ എൻ്റെ രണ്ടുപേരെ കയറിക്കോളാൻ പറഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് കയറിയത്. പക്ഷേ വേറെ ആൾ വന്നിട്ട് പിന്നെ ഡയലോഗ് തുടങ്ങി. ഞാൻ വേഗം ഉടനെ സ്കൂട്ടായി. അപ്പോൾ ഞാനിപ്പോൾ ഈ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി ഞാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കണത്. അമ്പലം കാണിച്ചു തരാം.
മേലെ വെൺമുകിലും കണ്ടേ, ഓരത്തൊരു മലരും നിൽപ്പേ, കളിപാടും കിളിയെ കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
ഞാനപ്പോൾ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ മഴനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ മഴ ഇതൊട്ടും വന്നിട്ടില്ല. പിന്നെ നല്ല ഇരുട്ട് കുത്തി ഇങ്ങനെ കിടപ്പുണ്ട് ഈ ഒരു സ്ഥലം. കാരണം നേരത്തെ ഒരു പൊടിമഴ വന്നു പോയെങ്കിലും അതോടെ സ്റ്റോപ്പായി. അല്ല, അപ്പം മഴ എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം അങ്ങോട്ട് മാറി, മഴക്കാറൊക്കെ മാറി, ആകാശമൊക്കെ നല്ല നീല കളറും നല്ല വെള്ളം മേഘമൊക്കെ വന്ന് ചെറിയ തണുപ്പും അല്ലാണ്ട് മഴക്കാറൊന്നുമില്ല ഇപ്പോൾ.
ആടിക്കാറിളകി വരുന്നേ, അരയാലില ആടിയുറഞ്ഞേ, കുഴലൂതണനാദം കേട്ടേ, നാടാകെ നടനം കണ്ടേ.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് ഇറങ്ങാം. കാരണം ഇവിടെ നമുക്ക് അധികം നേരം നിർത്താനും നിൽക്കാനൊക്കെ ഉള്ള പെർമിഷനൊന്നുമില്ല. പിന്നെ ഇവിടെ നിറച്ച് ആൾക്കാരുണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാനും ഇതുപോലെ ഇടയ്ക്ക് നിർത്തണത്. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് <laughs> ഞാനും നിർത്തൊന്നുമില്ല, കാരണം റിസ്ക് അല്ലേ. അപ്പോൾ നമുക്കെന്തായാലും നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു പൂക്കളൊക്കെ കൃഷി ചെയ്യണതും പിന്നെ എന്താ മറ്റേ പുല്ലുകളുടെയും ആ സ്ഥലത്തേക്ക് അങ്ങോട്ട് പോവാം. പിന്നെ ഈ റോഡും ഈ കാരണം ഈ ഒരു ഭാഗത്ത് സ്കൈ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, നല്ല ബ്ലൂ കളറാണ്. അപ്പം എങ്ങനാ വിട്ടാലോ? കാരണം ഞാൻ അങ്ങോട്ട് അങ്ങോട്ടാണ് പോകേണ്ടത്. ഞാനപ്പോൾ അങ്ങോട്ട് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നാണ് ഈ ഒരു പാലം കണ്ടപ്പോൾ ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തായാലും വണ്ടി വളച്ചിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം.
ചാരത്തൊരു മഴവില്ലുണ്ടേ, ഏ ചാരത്തൊരു മഴവില്ലുണ്ടേ, ചേലൊത്ത നിറങ്ങൾ തന്നേ, കാണാത്തൊരു കനവും കണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ. മുടിയാട്ടും കടലും കണ്ടേ, കലിയാടണ കാടും കണ്ടേ, പൊടിമഞ്ഞും മഴയും കൊണ്ടേ ഞാനെന്ന ഭാവം മാഞ്ഞേ.
ആ അതിൽ മഴ ഒന്നും കിട്ടിയില്ല, കാരണം മഴ മഴ വന്ന് പക്ഷെ ഭയങ്കര വലിയ മഴ ഒന്നും ആയിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് റോഡ് കണ്ടാൽ ചിലപ്പോൾ ഒരു പക്ഷെ മനസ്സിലായിട്ടുണ്ടാവണം, അതായത് ചെറിയൊരു മഴ വന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് നനച്ച് പോയുള്ളൂ, അല്ലാണ്ട് ഭയങ്കര വലിയ മഴ ഒന്നും ഉണ്ടായില്ല. പിന്നെ കൊള്ളാം ആ ഒരു അന്തരീക്ഷം, വലിയ വെയിലൊന്നുമില്ല. ഇതാണ് ഞാൻ ആ പറഞ്ഞ പുല്ലുകളുടെ ആ ഒരു സ്ഥലം. കാരണം ഈ ഒരു ഇവിടുന്ന് ആ അറ്റം വരെ ഫുള്ള് ഇങ്ങനെ പുല്ലുകൾ സെറ്റ് ചെയ്തേക്കണത്. ഇതിൻ്റെ അപ്പുറവും ഇതിൻ്റെ ഇടയിലൊക്കെയാണ് ഈ പറഞ്ഞ പൂക്കളും എല്ലാം ഉണ്ട്. പൂക്കളുടെ ഒരു ചെറിയ സ്ഥലം അങ്ങ് അറ്റത്തുണ്ട്, നമുക്ക് അതൊന്ന് കാണിച്ചു തരാം. ഇതേ റോസാപ്പൂക്കൾ, കാരണം ഈ ഒരു പറമ്പ് ഫുള്ള് റോസാപ്പൂവാണ്. കാരണം ഇവിടെ ആളില്ല, ആളില്ലെങ്കിൽ നമുക്ക് അകത്തേക്കൊന്ന് കയറാമായിരുന്നു. കാരണം ഇതിപ്പോൾ ആളില്ലാണ്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തെറി പറയും. കാരണം ആ ഒരു ഭാഗത്ത് വേറൊരു മഞ്ഞ പൂവൊക്കെ കാണുന്നുണ്ട്. ഇത് ഈ സൈഡിൽ വേറെ എന്തോ ഉണ്ട്. കാരണം ഇവിടെ ഫുള്ള് ഇതാ സെറ്റപ്പ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ യാത്ര എന്ത് കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെയോ തപ്പിപ്പിടിച്ച് പോയൊരു യാത്രയാണ്. കാരണം ഞാൻ ഒരു മഴ അന്വേഷിച്ചാണ് ഞാൻ ഇറങ്ങിയത്. ഇപ്പം ഇന്നലെ രാത്രി ഞാൻ കിടന്നപ്പോൾ ഞാൻ ഒരു മഴ കിട്ടണം ഇന്നത്തെ ഒരു വ്ളോഗിൽ ഒരു മഴ കാണണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇറങ്ങിയ ഒരു യാത്രയാണിത്. അപ്പോൾ ഞാൻ എന്തൊക്കെയോ ഞാൻ ആലോചിച്ച് പ്ലാൻ ചെയ്ത് ഇറങ്ങിയ ഒരു യാത്ര. പക്ഷേ എങ്ങോട്ട് പോകണം എന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല. കാരണം ഈ റൂട്ട് ഇങ്ങനെ കുറേ റൂട്ട് മൈൻഡിൽ കിടപ്പുണ്ട്, പോയ സ്ഥലങ്ങളും ഇനി പോകാൻ പോണതും എല്ലാം.
അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ബൈക്ക് എടുത്തു നേരെ റോഡ് കണ്ടു നമ്മുടെ റൂമിൽ നിന്നുള്ള. അങ്ങനെ ബൈക്ക് എടുത്ത് ഇറങ്ങി. പിന്നെ പിന്നെ ഈ ഒരു വഴി ഇങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്ന ഒരു സ്ഥലമാണത്. നമുക്ക് കിടിലൻ ഫ്രെയിമുകൾ എനിക്ക് വേണം, കുറച്ച് ഫോട്ടോ എടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഓർത്തിരിക്കാൻ പറ്റണം. അത് ഇന്ന് രാത്രി ഞാൻ പോയി കിടന്നുറങ്ങിയാൽ എനിക്ക് ഓർത്തിരിക്കാൻ എന്തെങ്കിലും വേണം എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു ഇന്ന് പോകാൻ പോണ ഈ ഒരു യാത്ര. പക്ഷെ എനിക്കത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ളത് ഇവിടെ നിറച്ചിട്ടുണ്ട്. ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം. അപ്പോൾ ഇതേപോലത്തെ യാത്രകളും യമഹയുടെ വിശേഷങ്ങളും നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ. സ്ഥലത്ത് ഇങ്ങോട്ട് ഇറങ്ങി വേറെ സ്ഥലത്തേക്ക് വന്നു. കാരണം നിങ്ങൾക്ക് മഴക്കാറ് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ ഒരു ക്യാമറയിൽ. കാരണം എൻ്റെ ചുറ്റിനും നല്ല കറുത്തിരിപ്പുണ്ട് മേഘം. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയാറില്ല, കാരണം ഫോറസ്റ്റ് റൂട്ടാണ്. പിന്നെ ഭാവിയിൽ വല്ല വള്ളികളെന്തായാലും വരും ഇവിടെ നിർത്തിയാലെല്ലാം. പിന്നെ കർണാടകയുമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും തെറിക്കാം.